ഫോറൻസിക് പരിശോധനയുമായി ബന്ധപ്പെട്ട് രേഖകൾ ലഭിച്ചാൽ പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ കുറ്റപത്രം അടുത്തയാഴ്ച സമർപ്പിക്കുമെന്ന് പോലീസ്. എന്നാൽ കേസ് റദ്ദാക്കാനുള്ള പ്രതിഭാഗം ഹർജി ഹൈക്കോടതി ഉടൻ പരിഗണിച്ചാൽ കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും പോലീസിന്റെ തുടർ നടപടികൾ.
കോഴിക്കോട് പന്തീരങ്കാവ് സ്ത്രീധന പീഡന കേസിലെ പരാതിക്കാരിയുടെ മൊഴിമാറ്റം സമ്മർദ്ദമൂലമാകാമെന്ന നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘം. അതേസമയം മകളുടെ മേൽ ഒരു സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും മകളുടെ ശരീരത്തിലുണ്ടായ മുറിവുകളും പാടുകളും ഞങ്ങൾ സൃഷ്ടിച്ചതല്ലെന്നും മുറിവുകൾ കാട്ടിയ മകളാണ് പീഡന വിവരങ്ങൾ പറഞ്ഞതെന്നും യുവതിയുടെ പിതാവ് ഹരിദാസ് പറഞ്ഞിരുന്നു. എന്നാൽ പരാതിക്കാരിയുടെ മൊഴിമാറ്റം ഗൗരവത്തിൽ എടുക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് പോലീസ്. പരാതിക്കാരി കോടതിയിൽ നൽകിയ രഹസ്യമൊഴി കണക്കിലെടുത്താൽ മതിയെന്നും അടുത്തയാഴ്ച കുറ്റപത്രം സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് പോലീസ്. കേസിൽ ഒന്നാം പ്രതി രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാവും കുറ്റപത്രം നൽകുക. പ്രതി ജർമ്മനിയിലേക്ക് കടന്നു കളയുകയായിരുന്നുവെന്നും കുറ്റപത്രത്തിലുണ്ട്. അതേസമയം യുവതിക്ക് മർദ്ദനമേറ്റ് ചികിത്സയ്ക്കെത്തിച്ച ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴിയും CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. അതിനിടെ പീഡനക്കേസ് പിൻവലിക്കാനുള്ള നീക്കവുമായി പ്രതിഭാഗം മുന്നോട്ട് പോവുകയാണ്. പരാതി പിൻവലിക്കാനുള്ള ഹർജിയിൽ യുവതി ഒപ്പിട്ട് നൽകി. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം മാത്രമാണെന്നും ഹർജിയിലുണ്ട്. നിലവിൽ കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാകും കുറ്റപത്രമടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. അതേസമയം കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിലെത്തിയ യുവതിയെ അപ്പോൾ തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ അന്വേഷണ സംഘം ഹാജരാക്കിയിരുന്നു. അച്ഛനും സഹോദരനും വന്നെങ്കിലും അവർക്കൊപ്പം പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഡൽഹിയിലേക്ക് തിരിച്ചു പോകണമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് വിമാനത്താവളത്തിലെത്തിച്ചത്. Jaihind news, Kochi.